യോഗയെ ഒരു ചികിത്സാ രീതിയായി പ്രയോഗിക്കുന്നതിനെ തെറാപ്യൂട്ടിക് യോഗ എന്നാണ് വിളിക്കുക. വന്ധ്യത പരിഹരിക്കുവാൻ വിദഗ്ധ നിർദ്ദേശത്തോടു കൂടി ചെയ്യുന്ന തെറാപ്യൂട്ടിക് യോഗ വളരെ ഉപകാരപ്രദമാണ്. ചികിത്സിക്കാൻ പ്രയാസമുള്ള പല അസുഖങ്ങളും, അത് ശാരീരികമോ മാനസികമോ ആയിക്കൊള്ളട്ടെ, കൃത്യമായി യോഗ അഭ്യസിക്കുന്നതുകൊണ്ട് അവ മാറിയ ഒരുപാട് പേരെ നിങ്ങൾക്കറിയുന്നുണ്ടാകും. എന്നാൽ തെറ്റായ രീതിയിൽ യോഗ ചെയ്തിട്ട് മാറാരോഗികളായി മാറിയ ഒരുപാട് പേരെയും നിങ്ങൾക്ക് ചുറ്റിലും കാണാം. ഇൻഫെർട്ടിലിറ്റി ചികിത്സയിൽ വന്ധ്യത നിങ്ങൾക്ക് വരുവാനുള്ള കാരണം കൃത്യമായി കണ്ടുപിടിച്ചതിന് ശേഷം അത് ഒരു ടാർഗറ്റ് ഓറിയന്റഡ് ആയി ചെയ്യുന്ന യോഗ. യോഗ എന്ന് പറയുമ്പോൾ അത് എല്ലായ്പ്പോഴും യോഗാസനം അല്ലെങ്കിൽ പോസ്ചറൽ കറക്ഷൻ ആവണമെന്നില്ല. ചില കണ്ടീഷനുകളിൽ ഉചിതമായ പ്രാണായാമം മതിയാകും. ചില അവസ്ഥകളിൽ ആത്മനിയന്ത്രണത്തിനുള്ള മുദ്രകൾ മതിയാകും. ചിലർക്ക് മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനുള്ള റിലാക്സേഷൻ ടെക്നിക്സ് മാത്രം മതിയാകും. ഉദാഹരണത്തിന് ഭുജംഗാസനം, ധനുരാസനം, പവനമുക്താസനം, ശലഭാസനം എന്നിവ പി സി ഒ ഡിക്കും അടിവയറ്റിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥകൾക്കുമെതിരെ വളരെ ഗുണപ്രദമാണ്. സേതുബന്ധാസനം, ചക്രാസനം, സർവാംഗാസനം എന്നിവ പരിശീലിക്കുന്നവർക്ക് വെരിക്കോസീൽ, ഹൈഡ്രോസീൽ എന്നീ അവസ്ഥകളിൽ നിന്നും ആശ്വാസം കിട്ടുന്നുണ്ട്. അശ്വിനി മുദ്ര സ്ഥിരമായി അഭ്യസിക്കുന്നവർക്ക് ശീഘ്രസ്ഖലനം, ഉദ്ധാരണശേഷിക്കുറവ്, സ്ത്രീകളിലെ വജൈനിസ്മസ് എന്ന ഒരു അവസ്ഥ ഇവയിൽ നിന്നെല്ലാം മുക്തി കിട്ടുന്നു. ശീതളി പ്രാണായാമം സ്ഥിരമായി അഭ്യസിക്കുന്നത് കൊണ്ട് വന്ധ്യതയ്ക്ക് കാരണമാകുന്ന ചില പ്രത്യേകതരം തൈറോയ്ഡ് അവസ്ഥകൾക്കും എൻഡോമെട്രിയോസിസ് എന്ന അവസ്ഥയ്ക്കും കുറവ് വരുന്നുണ്ട്. ഷഡ്ചക്രങ്ങളെ കേന്ദ്രീകരിച്ച് ചെയ്യുന്ന ഇത്തരത്തിലുള്ള യോഗ മെത്തേഡുകൾ നിങ്ങളുടെ എനർജി ഫ്ലോ ഒരു ശരിയായ രീതിയിൽ കൊണ്ടുവരികയും അത് നിങ്ങളുടെ ലൈംഗിക ശേഷിയെ കൂട്ടുവാനും ഉപകാരപ്രദമാണ്. മാത്രമല്ല, ശരിയായ യോഗ നിങ്ങളുടെ അണ്ഡങ്ങളുടെയും ബീജങ്ങളുടെയും ഗുണനിലവാരം കൂട്ടുകയും ചെയ്യും. എന്നാൽ ഇതിലെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. തെറാപ്യൂട്ടിക് യോഗ നിങ്ങളുടെ ശാരീരിക മാനസിക അവസ്ഥകളെയും രോഗത്തിന്റെ അവസ്ഥയെയും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യേണ്ടതായതുകൊണ്ട് തന്നെ ഒരു വിദഗ്ധ നിർദ്ദേശത്തോടു കൂടി ചിട്ടയായി സ്ഥിരമായി അഭ്യസിക്കേണ്ടത് വളരെ ആവശ്യമുള്ള കാര്യമാണ്.